ഹായ് ഫ്രണ്ട്സ്, ഹായ് പറഞ്ഞേ.
Hi hi hi.
ആ ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ കൂടെ ജോണി മാത്രമല്ല ഡോളിയും ഉണ്ട്. ഡോളി, നിന്നെ കഴിഞ്ഞ ആഴ്ച കണ്ടില്ലല്ലോ.
ആ, അതച്ഛാ, ഈ ജോണി വന്നപ്പോ എന്നെ വിളിച്ചില്ല അച്ഛാ.
അതെന്തിനാ ജോണി വിളിക്കുന്നത്? നിനക്ക് തന്നെ അത് കാണാനായിട്ട് പറ്റത്തില്ലേ?
ആ, അത് പിന്നെ അച്ഛാ, ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോയി.
ആ, മറന്നുപോയി, അതാണ് കുഴപ്പം. അങ്ങനെ ഉണ്ടെങ്കിൽ ഇനി നീ മറക്കോ?
ഇല്ല അച്ഛാ.
ഇല്ല, ഇനി എല്ലാ കഥകളും നീ ശ്രദ്ധയോടെ കേൾക്കണം. റെഡിയാണോ?
ശരി അച്ഛാ.
റെഡി അച്ഛാ ഞങ്ങള്.
ആ, കഴിഞ്ഞ ആഴ്ച നമുക്ക് ജോസ് അങ്കിൾ നല്ല കഥ നമുക്ക് വേണ്ടി അവതരിപ്പിച്ചു. നമ്മളത് കേട്ടു പഠിച്ചു അല്ലേ ജോണി?
ആ, നല്ല കഥയായിരുന്നു അച്ഛാ.
അതെ, നല്ല കഥയായിരുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ വീണ്ടും നമ്മൾ കഥ കേൾക്കാൻ പോവുകയാണ്. ഇന്ന് നമ്മളോട് കഥ പറയാൻ പോകുന്ന ആരാണെന്ന് അറിയാമോ?
ഇല്ല.
സി എസ് എസ് എമ്മിലെ മറ്റൊരു പ്രവർത്തകയായ സുജി ആന്റിയാണ്.
ആ, ആ, ആ.
ഓക്കെ, ആ ഓക്കെ, നിങ്ങൾ റെഡിയാണോ? അപ്പം നമുക്ക് കഥ കേൾക്കാം.
ഹായ് കൂട്ടുകാരെ, കുട്ടിക്കഥകളുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഒരിക്കൽ ഒരു വീട്ടിൽ ഒരു മുത്തശ്ശി താമസിച്ചിരുന്നു. ആ മുത്തശ്ശിക്കുണ്ടല്ലോ, മുത്തശ്ശിയുടെ വീടിൻ്റെ സമീപത്ത് വരുന്ന പക്ഷികളോടൊക്കെ വളരെ സ്നേഹമായിരുന്നു. മുത്തശ്ശിയെ കാണാൻ എല്ലാ ദിവസവും കുറച്ച് പ്രാവുകൾ മുത്തശ്ശിയുടെ അടുക്കിലേക്ക് വരുന്നത് പതിവായിരുന്നു. ആ പ്രാവുകൾക്ക് എല്ലാ ദിവസവും മുത്തശ്ശി ആഹാരം നൽകുമായിരുന്നു. അവർക്ക് ഇഷ്ടമുള്ള ആഹാരം എന്തൊക്കെയാണ്? അരി, നെല്ല്, ഗോതമ്പ്, അല്ലേ, ചെറിയ പയറുവർഗ്ഗങ്ങൾ. ഇതൊക്കെ ഓരോ ദിവസവും ഓരോ ഭക്ഷണം വീതം ഈ മുത്തശ്ശി ഈ പ്രാവുകൾക്ക് കൊടുക്കുക പതിവായിരുന്നു. മുത്തശ്ശിയുടെ കയ്യിൽ നിന്നും ഭക്ഷണം കഴിക്കുവാനായിട്ട് ഈ പ്രാവുകൾക്കും ഭയങ്കര താല്പര്യമായിരുന്നു. എല്ലാ ദിവസവും കുറച്ച് സമയം ഈ മുത്തശ്ശിയുടെ അടുത്ത് വന്ന് ഈ പ്രാവിൻ്റെ ഈ ചെറിയ ഒരു കൂട്ടം ഇരിക്കും ഇരിക്കുക പതിവായിരുന്നു. എല്ലാ ദിവസവും മുത്തശ്ശി അവർക്ക് ആഹാരവും നൽകും. എന്നാൽ ഇതെല്ലാം കണ്ടുകൊണ്ട് സമീപത്ത് ഒരു മരത്തിൻ്റെ മുകളിൽ ഇരുന്ന ഒരു കാക്കയ്ക്ക് ഒരാഗ്രഹം, എനിക്കും ഒരു ദിവസം ഈ പ്രാവുകളുടെ കൂടെ ഇരുന്ന് ആഹാരം കഴിക്കണം. ഈ മുത്തശ്ശി ഓരോ ദിവസവും നല്ല നല്ല ഭക്ഷണങ്ങളാണ് അവർക്ക് കൊടുക്കുന്നത്. എന്നാൽ എനിക്ക് അതൊന്ന് കഴിക്കാൻ, ഈ പ്രാവുകളുടെ കൂടെ അല്പസമയം ഇരിക്കാൻ എന്താണൊരു വഴി? കാക്ക ഇങ്ങനെ ചിന്തിക്കാനായിട്ട് തുടങ്ങി. പക്ഷേ ഞാൻ ഈ പ്രാവുകളുടെ അടുത്ത് പോയാൽ ഈ പ്രാവുകൾ എന്നെ കൂട്ടാറില്ല. ഞാനൊരു കാക്കയാണ്. അവരുടെ കൂടെ കൂടുവാൻ അവരെന്നെ കൂട്ടാക്കാറേയില്ല. പക്ഷേ എന്ത് ചെയ്യും? കാക്ക ഭയങ്കരമായിട്ട് ആലോചിക്കാനായിട്ട് തുടങ്ങി. ഒരു ദിവസം കാക്കയ്ക്കൊരു ഐഡിയ കിട്ടി. ഞാൻ എൻ്റെ ഈ കറുത്ത കളറൊക്കെ അങ്ങോട്ട് മാറ്റിയിട്ട് ഈ പ്രാവുകളുടെ പോലെയുള്ള ഒരു ചാര കളറ് എങ്ങനെയെങ്കിലും സ്വന്തമാക്കും. അതിന് നമ്മുടെ കാക്ക ഒരു വഴി കണ്ടുപിടിച്ചു. എന്താണെന്നറിയാമോ?
പെയിന്റ് അടിക്കാനായിട്ട് കലക്കി വച്ചിരുന്ന ഒരു ചാര കളറുള്ള പെയിന്റിനകത്തേക്ക് ഈ കാക്ക ഒരു ദിവസം ചാടി ചാടി ആ പെയിന്റിനകത്തേക്ക് മറിഞ്ഞു വീണ് തൻ്റെ ദേഹം മുഴുവൻ ചാര കളറാക്കി. എന്നിട്ട് കാക്കയൊന്ന് തൻ്റെ ശരീരത്തിലോട്ട് നോക്കി, ആ കൊള്ളാമല്ലോ, എൻ്റെ ആ കറുത്ത കളറൊക്കെ മാറിയിട്ട് ഇപ്പോൾ ചാര കളർ വന്നു. ഒരു പക്ഷേ ഇപ്പം എന്നെ കണ്ടാൽ പ്രാവ് ആണെന്നേ പറയത്തുള്ളൂ. പ്രാവുകളുടെ കൂടെ ഒരു പക്ഷേ എന്നെയും കൂട്ടുമായിരിക്കും. അങ്ങനെ ഈ കാക്ക പിറ്റേ ദിവസം പ്രാവുകൾ ആഹാരം കഴിക്കാനായിട്ട് വന്നപ്പോൾ ഈ പ്രാവുകളുടെ അടുത്ത് വന്നു കൂടി. ഹായ് ചങ്ങാതിമാരെ. ഇപ്പൊ പ്രാവുകൾ ഇങ്ങനെ നോക്കി കാക്കയെ, ഉം എന്താ? അതെ, ഞാനും നിങ്ങളുടെ കൂടെയുള്ള ഒരാളാണ്. ഞാൻ പ്രാവുകളുടെ കൂട്ടത്തിലെ വളരെ ഭംഗിയുള്ള ഒരു ആളാണ് ഞാൻ. എന്നെയും നിങ്ങളുടെ കൂടെ ഒന്ന് കൂട്ടുമോ? പ്രാവുകളാകെ ഇവനെ ഒന്ന് നോക്കി. ശരീരമൊക്കെ കണ്ടാൽ ഞങ്ങളെ പോലെയൊക്കെ തന്നെയുണ്ട്, പക്ഷേ ശബ്ദത്തിന് എന്തോ ഒരു പ്രത്യേകത. എന്ത് പറ്റി ചങ്ങാതി? അപ്പൊ നമ്മുടെ ഈ കാക്കപ്രാവ് പറഞ്ഞു, അതെ, നിങ്ങളുടെ കൂട്ടത്തിലെ തന്നെ ഒരാളാണ് ഞാൻ. എൻ്റെ ശബ്ദത്തിന് ഈ ഇടയായിട്ട് എന്തോ ചെറിയൊരു തകരാറ്, പക്ഷെ എൻ്റെ കളറൊക്കെ നിങ്ങൾ കാണുന്നില്ലേ? ഞാനും നിങ്ങളെപ്പോലെ തന്നെ ഒരു പ്രാവാണ്. അപ്പൊ നമ്മുടെ ഈ പ്രാവുകളെല്ലാം സമ്മതം മൂളി. എന്നാൽ നീയും ഞങ്ങളുടെ കൂട്ടത്തിൽ വന്നോ, ഞങ്ങളുടെ ഒരു ചങ്ങാതിയായിട്ട് ഞങ്ങളുടെ കൂടെ നീയും അങ്ങ് കൂടിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാ ദിവസവും നമ്മുടെ കാക്കപ്രാവും മറ്റു പ്രാവുകളും ഒന്നിച്ചു വന്ന് നമ്മുടെ മാഗി മുത്തശ്ശിയുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കും. ഒരു ദിവസം നമ്മുടെ പ്രാവുകളെല്ലാവരും കൂടെ ഒരു തീരുമാനമെടുത്തു. നമ്മളെ എല്ലാ ദിവസവും മാഗി മുത്തശ്ശിയുടെ വീട്ടിൽ വരെ നമ്മൾ വരാറുണ്ടല്ലോ, നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു ദിവസം നമുക്ക് കാട്ടിലെ കാട്ടിലോട്ടൊന്ന് പോയാലോ? കാട്ടിൽ പോയി അവ കാടൊക്കെ ഒന്ന് കാണാം, കാടിൻ്റെ ഭംഗിയൊക്കെ നമുക്ക് ആസ്വദിക്കാം, അവിടുത്തെ മരങ്ങളിലൊക്കെ നമുക്കൊന്ന് ഇരിക്കാം, നമുക്കൊന്നിച്ചിരുന്ന് നല്ല വർത്തമാനങ്ങളൊക്കെ പറയാം. ഇപ്പം എല്ലാ പ്രാവുകളും അതിനോട് യെസ് പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം അവർ കാട്ടിലേക്ക് പോകാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ നമ്മുടെ ഈ കാക്കപ്രാവും മറ്റു പ്രാവുകളും ഒന്നിച്ച് കാട്ടിനെ കാടിനെ ലക്ഷ്യമാക്കി പറന്നു. അങ്ങനെ അവർ കാട്ടിൽ പോയി ഒരു മരത്തെ കയറി അവിടെ എല്ലാം ഇരുന്നു, അവിടെ എല്ലാം പറന്ന് കളിച്ച് രസിക്കാനായിട്ട് തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ പ്രാവുകൾ നോക്കുമ്പോൾ കാക്കപ്രാവിനെ അവിടെ കാണുന്നില്ല. ഏ, ഇവനെവിടെ പോയി? നമ്മുടെ കൂട്ടത്തിലെ ആ ഒരു സുന്ദരനായ ഒരു വിശേഷ ഗണത്തിൽപ്പെട്ട ഒരാൾ ഉണ്ടായിരുന്നല്ലോ, നമ്മുടെ ഒരു ചങ്ങാതി. പക്ഷെ അവനെ ഇപ്പൊ കാണുന്നില്ലല്ലോ, അവൻ എന്തിയേ? നമ്മളിവിടെ ഈ കാട്ടിലോട്ട് വരുമ്പോഴെല്ലാം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു, നമ്മുടെ കൂടെ ഇവിടെ എല്ലാം പറന്ന് കളിക്കുകയും ചെയ്തു, പക്ഷെ അവനെ ഇപ്പൊ കാണുന്നില്ല. അങ്ങനെ ചില പ്രാവുകൾ ഒന്നിച്ചു കൂടിയിട്ട് നമ്മുടെ ഈ കാക്കപ്രാവിനെ തിരഞ്ഞ് കണ്ടുപിടിക്കുവാനായിട്ട് അവരന്വേഷിക്കാനായിട്ട് തുടങ്ങി. അവരവിടെ എല്ലാം പറന്ന് നടന്നു.
അങ്ങനെ അവർ നോക്കുമ്പോൾ അവരിരുന്നതായ ആ മരത്തിൻ്റെ ചുവട്ടിൽ ഒരു അനക്കം, ആരോ ഒരാളിങ്ങനെ ചാടി ചാടി പോന്നു. അപ്പൊ ഇവരിങ്ങനെ നോക്കിയപ്പോ കണ്ടത് എന്താണെന്നറിയാമോ? തങ്ങളുടെ സുഹൃത്തായ ആ പ്രാവ്, ആ വിശേഷ ഗണത്തിൽപ്പെട്ടൊരു പ്രാവില്ലേ, അവനാ അവിടെ ഇരിക്കുന്നെ. പക്ഷേ നമ്മുടെ മറ്റ് കൂട്ടുകാർ ഒന്നുകൂടെ അടുത്തോട്ട് പോയി നോക്കാനായിട്ട് തുടങ്ങി. അന്നേരം കണ്ടത് എന്താണെന്നറിയാമോ? അവിടെ ആ മരത്തിൻ്റെ ചുവട്ടിൽ ഒരു ചത്ത എലി അവിടെ കിടപ്പുണ്ടായിരുന്നു. ആ എലിയുടെ പുറകെ നടന്ന് ആ എലിയെ കൊത്തി തിന്നുന്ന ഈ കാക്കപ്രാവിനെയാണ് നമ്മുടെ മറ്റ് പ്രാവ് കൂട്ടുകാർക്ക് കാണാനായിട്ട് സാധിച്ചത്. ഇപ്പൊ പ്രാവിൻ്റെ ആ പ്രാവിൻ്റെ കൂട്ടുകാർക്ക്, ആ പ്രാവുകൾക്ക് വളരെയധികം മനസ്സിന് വിഷമമുണ്ടായി. എന്താണെന്നറിയാമോ ആ വിഷമം? പ്രാവുകളായ ഞങ്ങളാരും ഒരിക്കലും ചീത്ത സ്ഥലത്ത് പോയിരിക്കാറില്ല. വിശുദ്ധിയുള്ള സ്ഥലത്ത് മാത്രമേ ഞങ്ങൾ ഇരിക്കാറുള്ളൂ. ഞങ്ങളിങ്ങനെ ചീത്തയായ അളിഞ്ഞ ഭക്ഷണ സാധനങ്ങളൊന്നും ഞങ്ങൾ കഴിക്കാറില്ല. പക്ഷേ ഞങ്ങളുടെ കൂട്ടത്തിലെ ആ പ്രാവാണെന്ന് പറഞ്ഞ് ഞങ്ങളെ പറ്റിക്കാനായിട്ട് വന്ന അവനോ, അവൻ പോയി ആ ചത്ത എലിയുടെ മാംസം കൊത്തി തിന്നുന്നു. അന്നേരമാണ് ഈ പ്രാവുകൾക്കെല്ലാം മനസ്സിലായത്, ഇവൻ പല പ്രാവശ്യങ്ങളായിട്ട് ഞങ്ങളെ പറ്റിക്കുകയായിരുന്നു. അപ്പൊ കൂട്ടുകാരെ ഓർക്കുക, നമ്മുടെ കാക്കയുടെ സ്വഭാവം എന്താണ്? വിശുദ്ധിയുള്ള സ്ഥലത്താണോ കാക്ക ഇരിക്കുന്നത്? അല്ല. വിശുദ്ധമായ സാധനങ്ങളൊക്കെയാണോ കഴിക്കുന്നത്? നല്ല ഫുഡൊക്കെയാണോ ഈ കാക്ക കഴിക്കുന്നത്? അല്ല. ഈ പ്രാവുകൾക്കാകെ വിഷമമായി. ഈ പ്രാവുകൾ നമ്മുടെ ഈ കാക്കപ്രാവിനെ ഇങ്ങോട്ട് വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ചങ്ങാതി, നീ ചെയ്തത് വളരെ മോശമായി പോയി, നീ ഞങ്ങളെ പറ്റിച്ചു. അത് മാത്രമല്ല, ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങളൊക്കെയാണ് നീ കഴിക്കുന്നത്. അന്നേരം കൂട്ടുകാരെ, നമ്മൾ എന്തൊക്കെ ഫുഡാണോ ഓരോ ദിവസവും കഴിക്കുന്നത്? നമ്മൾ നല്ല ഫുഡാണോ കഴിക്കുന്നത്? ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണോ നമ്മൾ കഴിക്കുന്നത്? അല്ല. നമ്മൾ ജ്യൂസൊക്കെ എന്തെല്ലാം തരത്തിലെ ജ്യൂസ് ഐറ്റംസുകളൊക്കെയാണ് നമ്മൾ കുടിക്കുന്നതല്ലേ? നമ്മൾ പെപ്സി, കൊക്കോകോള എല്ലാ സാധനങ്ങളും നമ്മൾ കുടിക്കാനായിട്ട് ശ്രമിക്കും. അത് മാത്രമോ, മമ്മി ചോറുണ്ടാക്കും, മമ്മി ചപ്പാത്തി ഉണ്ടാക്കും, നമ്മളത് കഴിക്കുമോ? ഇല്ല, എനിക്ക് പൊറോട്ട മതി, എനിക്ക് ചിക്കൻ ബിരിയാണി മതി, അല്ലേ? നമ്മൾ അങ്ങനെയൊക്കെ പറയാറില്ലേ? ആ, അന്നേരം നമ്മളും അങ്ങനെയാണെങ്കിൽ നമ്മളും ഈ കാക്കയുടെ അവസ്ഥയാണ്. എന്നാൽ പ്രാവുകളോ അശുദ്ധമായ സ്ഥലത്ത് പോകാറില്ല, അശുദ്ധമായ സാധനങ്ങളൊന്നും കഴിക്കാറില്ല. പ്രാവുകളുടെ നേരെ ഓപ്പോസിറ്റാണ് കാക്ക. കാക്ക അശുദ്ധമായ സ്ഥലത്ത് പോവുകയും അശുദ്ധമായ സാധനങ്ങളൊക്കെ കഴിക്കുകയും ചെയ്യും. അങ്ങനെയാണെങ്കിൽ കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു തീരുമാനമെടുക്കാം. ഞാൻ ഇനി മുതൽ എൻ്റെ ശരീരത്തിന് ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമേ ഞാൻ ഞാൻ കഴിക്കാറുള്ളൂ. അങ്ങനെ ഒരു തീരുമാനമെടുക്കാം. ഇപ്പൊ നമ്മൾ ഒന്നാമതായിട്ട് പഠിച്ചത് എന്താണ്? കള്ളം പറയാനായിട്ട് പാടില്ല. രണ്ടാമതായിട്ട് നമ്മൾ പറഞ്ഞതോ വിശുദ്ധമായ ജീവിതം നയിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു വാക്യം കൂടെ പഠിക്കാം. അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് തിമോഥെയോസിന് എഴുതിയ ഒന്നാം ലേഖനം നാലാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: ആരും നിന്റെ യൗവനം തുച്ഛീകരിക്കരുത്, വാക്കിലും നടപ്പിലും സ്നേഹത്തിലും വിശ്വാസത്തിലും നിർമ്മലതയിലും വിശ്വാസികൾക്ക് മാതൃകയുള്ളവരായിരിക്കുക. ഒരു പ്രാവശ്യം കൂടെ നമുക്ക് വാക്യം പറയാം. ആരും നിന്റെ യൗവനം തുച്ഛീകരിക്കരുത്, വാക്കിലും നടപ്പിലും സ്നേഹത്തിലും വിശ്വാസത്തിലും നിർമ്മലതയിലും വിശ്വാസികൾക്ക് മാതൃകയുള്ളവരായിരിക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ മാതൃകയോടെ നമുക്ക് ജീവിക്കാൻ ശ്രമിക്കാമോ? ഒരു കാര്യം കൂടെ ഞാൻ ചോദിക്കട്ടെ. നമ്മളിപ്പോൾ കാക്കയെയും പ്രാവിനെയും കുറിച്ച് പഠിച്ചു. ഈ രണ്ട് പക്ഷികളെ കുറിച്ച് വേദപുസ്തകത്തിൽ എവിടെയെങ്കിലും പറയുന്നതിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇന്നു മുതൽ നിങ്ങൾ അങ്ങനെ ഒരു അന്വേഷണത്തിന് വേണ്ടി ശ്രമിക്കണം. പക്ഷികളെക്കുറിച്ചും മൃഗങ്ങളെക്കുറിച്ചും ഒക്കെ ഒത്തിരി വേദഭാഗത്ത് പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഇപ്പൊ ഞാൻ ചെറുതായിട്ടൊന്ന് പറയാം. പണ്ട് നോഹയപ്പച്ചൻ്റെ കാലത്തൊരു പ്രളയം ഉണ്ടായിരുന്നല്ലോ, നിങ്ങൾ ഓർക്കുന്നോ? നാൽപ്പത് ദിവസം ഒരുപോലെ മഴ പെയ്ത ഒരു പ്രളയം. ആ ആ പ്രളയം മഴയൊക്കെ പെയ്ത് കഴിഞ്ഞ് കുറേ ദിവസങ്ങൾ കഴിഞ്ഞ് ആ പെട്ടകത്തിന് അകത്ത് നിന്ന് നോഹയപ്പച്ചൻ ആദ്യം ഒരു പക്ഷിയെ വിടുന്നുണ്ട്. ആരാണെന്നറിയാമോ? കാക്ക, മലങ്കാക്ക എന്നാണ് വേദപുസ്തകത്ത് പറയുന്നത്. അത് കഴിഞ്ഞ് ആ കാക്ക പെട്ടകത്തിന് അകത്ത് നിന്ന് പുറത്തേക്കും പുറത്തു നിന്ന് അകത്തേക്കും ഒക്കെ പോയും വന്നും കൊണ്ട് ഇരുന്നു. അപ്പൊ നമ്മുടെ നോഹയപ്പച്ചന് ശരിക്കും മനസ്സിലായില്ല, വെള്ളം ഭൂമിയിൽ നിന്ന് ഒഴുകി മാറിയോ ഇല്ലയോ, ഭൂമി ഉണങ്ങിയോ എന്നൊന്നും നോഹയപ്പച്ചന് ശരിക്കും മനസ്സിലായില്ല. നോഹയപ്പച്ചൻ അതിന് ഒരാളെ കൂടെ പെട്ടകത്തിൽ നിന്ന് പുറത്തേക്ക് വിട്ടു. ആരെയാണെന്നറിയാമോ? ആ അതൊരു പ്രാവിനെ ആയിരുന്നു. പ്രാവ് പക്ഷെ പോയിട്ട് തിരിച്ചു വന്നു. ആ കഥയൊക്കെ ഒരു പക്ഷെ നിങ്ങൾക്ക് അറിയാമായിരിക്കും. അറിയാൻ വയ്യാത്തവരുണ്ടെങ്കിൽ അപ്പായോടും അമ്മയോടും ഒക്കെ ചോദിച്ച് മനസ്സിലാക്കണം കേട്ടോ. അപ്പൊ ഇതുപോലെ പക്ഷികളെക്കുറിച്ചും മൃഗങ്ങളെക്കുറിച്ചും ഒക്കെ നമ്മുടെ വേദപുസ്തകത്തിലുടനീളം പറയുന്നുണ്ട്. അതൊക്കെ കേൾക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇന്ന് കേട്ട കഥ പോലെ മറ്റുള്ളവർക്ക് മുന്നിൽ മാതൃകയോടെ ജീവിക്കാൻ നിങ്ങൾ ശ്രമിക്കുമോ? നമുക്ക് അങ്ങനെ ഒരു തീരുമാനമെടുക്കാം. ഇന്നു മുതൽ ആരോടും കള്ളം പറയാനായിട്ട് പാടില്ല. ചെറിയ ഒരു കാര്യമാണെങ്കിൽ പോലും വിശ്വസ്തയോടെ ജീവിക്കാനായിട്ട് ശ്രമിക്കുക. അത് മാത്രമല്ല, രണ്ടാമത് പഠിച്ചതോ വിശുദ്ധിയുള്ള ജീവിതം നയിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്കെല്ലാവർക്കും സന്തോഷത്തോടെ മറ്റുള്ളവരുടെ മുന്നിൽ മാതൃകയോടെ ജീവിക്കുവാനായിട്ട് ശ്രമിക്കാം.
ആ
ഡോളി, കഥ കേട്ടോ?
ആ, അയ്യോ നല്ല കഥയായിരുന്നു അച്ഛാ.
ആ, കേട്ടായിരുന്നു.
നല്ല കഥയായിരുന്നല്ലേ?
ആ
ഓക്കെ, എന്ത് കഥയാ നിങ്ങൾ കേട്ടത്?
ഒരു ഒരു പ്രാവിന്റെ കഥ, കാക്കയുടെയൊക്കെ.
ആ അതെ അതെ, ഒരു കാക്ക പ്രാവാകാൻ ശ്രമിക്കുന്ന കഥയാ കേട്ടതല്ലേ?
ആ, അതെ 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 അതെ,
ഇഷ്ടപ്പെട്ടോ കഥ?
ആ ഇഷ്ടപ്പെട്ടു.
കഥ ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. നിങ്ങൾ കഥയിൽ നിന്ന് എന്തെങ്കിലും പഠിച്ചോ?
ഞാൻ കള്ളം പറയരുതെന്ന് പഠിച്ചു.
ആ ജോണി മിടുക്കൻ, നീ കള്ളം പറയരുതെന്ന് പഠിച്ചു. ശരി, നീ കള്ളം പറയുമോ?
ആ അച്ഛാ, അത്
ഞാൻ പറയത്തില്ല അച്ഛാ.
ആ ഡോളി പറയത്തില്ലെന്നാണ് ജോണി പറയുന്നത്.
ഇടയ്ക്ക് ഞാൻ പറയൂ അച്ഛാ.
ആ അതെന്തിനാ അങ്ങനെ കള്ളം പറയുന്നത്? ദൈവത്തിന്റെ കുഞ്ഞുങ്ങൾ അങ്ങനെ കള്ളം പറയുമോ?
ഏയ്, പാടില്ല.
ആ
അത് പറയുമ്പോ അപ്പയും അമ്മ എന്നെ വഴക്ക് പറയും.
ആ അത് പറയുന്നത് എന്തിനാ? കള്ളം പറയുന്നോണ്ടല്ലേ വഴക്ക് പറയുന്നത്?
ഓ
ആ അതെ, ശരിയായ കാര്യങ്ങൾ മാത്രം നീ സംസാരിക്കണം. റെഡിയാണോ?
ഓ ഇനി ഞാൻ കള്ളം പറയത്തില്ല അച്ഛാ.
ആ മിടുക്കൻ. ഡോളി, നീ എന്താ പഠിച്ചത്?
ആ അച്ഛാ, യേശുപ്പച്ചന്റെ കുഞ്ഞുങ്ങളുണ്ടല്ലോ, ആ, നന്നായിട്ട് ശുദ്ധിയോടെ ജീവിക്കണമെന്നാ പഠിച്ചേ.
ആ ആ അതെ, ശുദ്ധിയോടെ ജീവിക്കണം. ശുദ്ധിയോടെ ജീവിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം?
ആ, യേശുപ്പച്ചൻ ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കണം, ആ, അപ്പായി അമ്മയെ അനുസരിക്കണം.
ആ ആ അതെ, മിടുക്കി. നമ്മൾ നല്ല കാര്യങ്ങൾ ചിന്തിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യണം. മോശമായ കാര്യങ്ങളിലൊന്നും ചെന്നുപെടരുത്, അല്ലേ?
അതെ അച്ഛാ.
ഓക്കെ, നമ്മുടെ കൂട്ടുകാരും അങ്ങനെ നല്ല കുഞ്ഞുങ്ങളായിട്ട് ജീവിക്കുമെന്നാണ് നമ്മളെല്ലാം വിചാരിക്കുന്നത് അല്ലേ? നമ്മുടെ ഫ്രണ്ട്സ് അങ്ങനത്തെ ഫ്രണ്ട്സ് അല്ലേ?
ആണോ ആണോ?
അതെ, നല്ല ഫ്രണ്ട്സാ.
അതെ അതെ. അങ്ങനെ വീണ്ടും നല്ല കഥകൾ നമ്മൾ കേട്ടു. ഇനിയും അടുത്ത ആഴ്ച നല്ല പുതിയ കഥകളുമായി C S S M നിങ്ങളുടെ അടുക്കിലേക്ക് വരുന്നതാണ്. നിങ്ങൾ അത് സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങൾ കാണണം, മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുകയും വേണം. ഓക്കെ, അതുവരെ ഞങ്ങൾ ബൈ.
ഓക്കെ, ബൈ ബൈ.
അതാ ഞങ്ങൾ അടുത്ത ആഴ്ച വരാം.